و صلاه جل مظهر يا رسول الله صادق المصدوق يا رسول الله شفيع المذنبين رسول الله صاحب البرهان رسول الله يحدد جهات العدالة رسول الله وخاطب فسر رسالة رسول الله مركز دائرة الفتوة رسول الله بدر سماء النبوة رسول الله رحمة للعالمين رسول الله راحة العاشقين رسول الله كارنة النكرة لا يا محمد مصطفى പഞ്ചത്തിന്റെ ഉടലായ മുഹമ്മദ് മുസ്തഫ വിശ്വമാനവീകതയുടെ വിമോചകനായ മുഹമ്മദ് മുസ്തഫ അടിച്ചമർത്തപ്പെട്ട അടിമവർഗത്തിന്റെ സമുദ്ധാരകനായ മുഹമ്മദ് മുസ്തഫ കുഴിച്ചുമൂടപ്പെട്ട സ്ത്രീത്വത്തിന്റെ പുനരുദ്ധാരകനായ മുഹമ്മദ് മുസ്തഫ ഹസ്യങ്ങളുടെ താക്കോൽ സൂക്ഷിപ്പുകാരനായ മുഹമ്മദ് മുസ്തഫ ലോകത്തുള്ള സർവവിമോചന പോരാളുകളുടെയും ആവേശമായ മുഹമ്മദ് മുസ്തഫ മുസ്തഫ്റുത്താലും കാർട്ടൂൺ വരച്ചാലും ലേഖനങ്ങൾ എഴുതിയാലും സിനിമ സൃഷ്ടിച്ചാലും ലോകത്തെ കോടാനുകൂടി വിശ്വാസികളുടെ മനസ്സാകുന്ന കൊട്ടാരത്തിൽ രാജകുമാരനായി പ്രശോഭിക്കുന്ന ഈന്തപ്പനക്കുലകൾ